എടാ ഇങ്ങ് തരാൻ ചീത്തയാക്കല്ലേ. എന്ത് കളിയാ മോനെ ഇത്? വർഷം വരുമ്പോ കൊടുത്തുവിടാൻ ഞാൻ വർക്ക് തീർത്തു വച്ചിരുന്നതാ.
അതിന് തുണിക്കൊന്നും പറ്റിയില്ലല്ലോ. ഇതൊക്കെ രസമല്ലേ അമ്മേ?
ഉം രസത്തിരി കൂടുന്നു.
ആ ദാ വന്നല്ലോ അമ്മയുടെ മാർക്കറ്റിംഗ് മാനേജർ.
യെസ് ഡാ, എൻ്റെ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും അല്ലേ മാർക്കറ്റിംഗ് ഫീൽഡ് അല്ലേ അമ്മേ?
ശരിയാ മോളെ, അല്ലാതെ ഈ നാട്ടിൽ ആരറിയാനാ? ഇവിടെ വന്നിട്ട് ഇത്തിരിയല്ലേ ആയുള്ളൂ.
അമ്മയുടെ ഗാർമെന്റ്സ് ആർട്ടിന് ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ട്. ഇന്നലെ ചെയ്ത ആ ഡാർക്ക് ബ്ലൂ സാരി ട്രെൻഡായി.
മോളെ, നീയെങ്കിലും ഉണ്ടല്ലോ എന്നെ അംഗീകരിക്കാൻ.
പിന്നെ
ഇവിടെ അവന്റെ അച്ഛന് തീരെ ഇഷ്ടമല്ല.
അമ്മേ, ഇത് ഈ ആഴ്ച തന്നെ കൊടുക്കണം.
ഉം.
അമ്മയുടെ masterpiece yellow and orange, ആ പൂക്കൾ തന്നെ വേണമെന്നാ അവർ പറഞ്ഞേക്കുന്നേ. റോട്ടറി ക്ലബിന്റെ കഴിഞ്ഞു അമ്മേ?
കഴിഞ്ഞു മോളെ, ഇത്തിരി ചുളുക്കുണ്ട്, ഒന്ന് തേച്ചിട്ട് തരാം.
ഉം. ഡാ, ഇന്ന് നീ ഫ്രീ അല്ലേ?
ആണെങ്കിൽ
ഡാ പൊട്ടാ, നാളെയാണ് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ്.
അവർ കുറേ അറിയിച്ചാണ് പോവാല്ലേ?
ഇന്ന് മൂന്ന് മണിക്ക് കൂടണം. ഞാൻ ജംഗ്ഷനിൽ വെയിറ്റ് ചെയ്യാം.
ഓക്കെ.
തേച്ചു കഴിഞ്ഞു, ദാ മോളെ.
Okay, bye.
Pramod sir,
ആ കേസ് ഷീറ്റിങ് തരൂ. പേഷ്യൻറ്റിൻ്റെ ബൈസ്റ്റാൻഡേഴ്സിനെ ജോർജ് സാറിൻ്റെ ക്യാബിനിലേക്ക് വരാൻ പറയൂ.
അത് വേണോ സാർ? ഈ പേഷ്യന്റിന് റെസ്പോൺസ് ഉണ്ടല്ലോ. നോഷ്യസ് സ്റ്റിമുലേഷനിൽ സ്പോണ്ടേനിയസ് I movement ഞാൻ ശ്രദ്ധിച്ചതാ.
കരളേ കരളിൻ്റെ കരളേ.
സാർ.
ആ കരളെന്തായി? ലിവർ
ദാ സർ, സ്റ്റെല്ല
സ്റ്റെല്ല
അല്ല സ്റ്റെല്ല ബൈസ്റ്റാൻഡേഴ്സിനെ വിളിക്കാൻ പോയിരിക്കുകയാണ്. സർജറിക്ക് സമ്മതം ഒപ്പിട്ട് വാങ്ങണ്ടേ?
ഗുഡ്. നോക്ക് doctor, boss is very urgent. ഏതോ വി ഐ പിക്ക് വേണ്ടി. ആ അയാളുടെ മകന് liver emergency.
Yes, I know
എന്തറിയാം, ഇന്ന് നൈറ്റ് ഫ്ലൈറ്റിന് ഓർഗൻ ബാംഗ്ലൂരിലെത്തണം. All the things are ready there. മനസ്സിലായോ?
സർ. പേഷ്യൻറ്റിൻ്റെ കൂടെയുള്ളവർ സമ്മതിക്കണ്ടേ?
സ്റ്റുപ്പിഡ്. അതിനാണല്ലോ നമ്മുടെ പി ആർ ഒ രമണനൊക്കെ ഉള്ളത്. അത് അയാൾ നോക്കിക്കൊള്ളും.
സർ, ഇപ്പോൾ പുതിയൊരു കോർട്ട് ഓർഡറുണ്ട്. മൂന്ന് പേർക്ക് പകരം നാല് ഡോക്ടർമാർ വേണമെന്ന്.
Don't worry, that I will manage.
Okay.
സാറേ, എൻ്റെ മോൻ എനിക്കാണും പെണ്ണുമായി ഒന്നേ ഉള്ളൂ.
അമ്മ സമാധാനിക്കൂ. ഇതാരാ?
എൻ്റെ ആങ്ങളയാ.
നിങ്ങളൊന്ന് അല്പം ഒന്ന് മാറി നിൽക്കാമോ?
ശരി സാർ.
ഞങ്ങളൊന്ന് സംസാരിക്കട്ടെ.
സാറേ, എങ്ങനെയെങ്കിലും എൻ്റെ കൊച്ചിനെ,
ഒന്ന് നമ്മൾ വിചാരിക്കും, മറ്റൊന്നെന്തെങ്കിലും നടക്കും. അതുകൊണ്ട് നമ്മൾ വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ലമ്മേ. അമ്മ ഒട്ടും വിഷമിക്കണ്ട. ഞങ്ങളാൽ കഴിയുന്നത് എല്ലാം ചെയ്യും. പിന്നെല്ലാം ഈശ്വരൻ്റെ കയ്യിലാണ്. ഇതാണ് മോനെ അറ്റൻഡ് ചെയ്യുന്ന ഡോക്ടർ, ഡോക്ടർ പ്രമോദ്.
അമ്മേ, ഞങ്ങൾ മൂന്ന് പേർ കിണഞ്ഞ് പരിശ്രമിച്ചു. പറയുന്നതിൽ വിഷമമുണ്ട്, പറയാതിരിക്കാൻ കഴിയില്ല. ഇനി അവസാന ശ്രമമായി ഒരു സർജറി കൂടിയുണ്ട്. അതിൽ ദൈവനിശ്ചയം അറിയാം. അമ്മ ഇതിൽ ഒപ്പിടണം.
എൻ്റെ പൊന്നു മക്കളെ,
ഈ ഓപ്പറേഷൻ വിജയിക്കാൻ വേണ്ടി അമ്മ പ്രാർത്ഥിക്കൂ, നമ്മളും പ്രാർത്ഥിക്കാം.
ഈശ്വര.
അമ്മയെ കൊണ്ടുപോയി മോനെ ഒന്ന് കാണിക്കൂ. ഇതിലൊന്ന് ഒപ്പിട്ടേക്കൂ.
വരൂ അമ്മേ.
പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ, ഒന്ന് ശ്രദ്ധിച്ചോണം.
ഓക്കെ.
എൻ്റെ മോനും ഇവിടെ അഡ്മിറ്റാ, ഒരു മാസമായി.
എന്തു പറ്റി?
ബൈക്ക് ആക്സിഡന്റ്, ഒരു ലോറിയുമായി ഇടിച്ചതാ. അവൻ്റെ കൂട്ടുകാരനും ഉണ്ടായിരുന്നു. കാശ് കുറേയായി. അവനും ഇതുപോലെ കോമയിലായിരുന്നു.
ഞങ്ങളിവിടെ രണ്ടു ദിവസമായുള്ളൂ.
ഇപ്പൊ തന്നെ നല്ല കാശായി.
പിന്നെ ഭയങ്കര കാശല്ലേ. മറ്റേ പയ്യന്റെ കരളും കിഡ്നിയൊക്കെ കൊടുക്കാൻ അവൻ്റെ അച്ഛനും അമ്മയും ഒപ്പിട്ട് കൊടുത്തു. പത്തു പതിനഞ്ച് ലക്ഷം കിട്ടിയെന്നാ പറഞ്ഞേ. എൻ്റെ മോൻ്റെ ചികിത്സയ്ക്കും പത്തൊമ്പതിനായിരം രൂപ തന്നു.
ഒരു കണക്കിന് അതാണ് ബുദ്ധി. എന്തായാലും ജീവൻ കിട്ടൂല. ജീവിച്ചിരിക്കുന്നവർ കഷ്ടപ്പെടണ്ടല്ലേ, അതൊരു ഉപകാരമല്ലേ?
ആ ആ
എടാ എന്റെ കുട്ടി.
പിന്നെ ആശുപത്രി ചിലവിന് ഒരു പൈസ പോലും കൊടുക്കുകയും വേണ്ട.
നിന്നോട് വല്ലതും പറഞ്ഞാ? ഡോക്ടർ വല്ലതും പറഞ്ഞാ?
ഒന്നും പറഞ്ഞില്ല.
ആ നഴ്സിൻ്റെ അടുത്ത് പോയി പറഞ്ഞാൽ മതി, ഈസി.
ഡോക്ടർ, എല്ലാം കഴിഞ്ഞുവല്ലേ?
ആ, എൻ്റെ നാലാം ക്രൂരത കഴിഞ്ഞു. ബോഡി രണ്ട് മണിക്കൂർ കഴിഞ്ഞ് വിട്ടുകിട്ടും.
അറിഞ്ഞുകൊണ്ട് ക്രൂരത ചെയ്യുന്ന ഡോക്ടർ, നമ്മുടെ എത്തിക്സിന് ചേരാത്തത് ചെയ്യാൻ തോന്നുന്നത് എന്ത് കഷ്ടമാ. ചിരിക്കണ്ട ചിരിക്കണ്ട.
ആ, അറിയാമടോ. പക്ഷേ ഇതൊരു തരം മുന്തിയ ഇനം മയക്കുമരുന്ന് പോലെയാ. ഒരിക്കൽ പെട്ടുപോയാൽ പിന്നെ തിരികെ വരാൻ വലിയ പ്രയാസമാണ്.
കീറിമുറിഞ്ഞ ശരീരം കണ്ട് നിങ്ങളുടെയൊക്കെ മനസ്സ് മരവിച്ചു പോയോ? അതോ പണത്തിനു മുന്നിൽ കണ്ണു മഞ്ഞളിച്ചോ?
ശരി, വരൂ, നമുക്ക് ക്യാൻറ്റീനിലേക്ക് പോവാം.
ഞാനും അത് വിചാരിച്ചതാ.
നമ്മളൊരു നാട്ടുകാരാണെന്ന സ്വാതന്ത്ര്യം വെച്ചാണ് തുറന്നിടപഴകുന്നത്. പക്ഷേ you don't misuse it.
അതാണ് എനിക്കും വിഷമം. എന്റെ കണ്ണിന്ന് ആ പയ്യന്റെ മുഖം മായുന്നേയില്ല. ഞാൻ സ്റ്റിമുലേഷൻ കൊടുത്തപ്പോൾ കണ്ണനങ്ങുന്നുണ്ടായിരുന്നു. കൈ മെല്ലെ ഉയർത്താൻ നോക്കി, ആരെയോ വിളിക്കാനെന്ന പോലെ. പാവം. എന്നിട്ടും അടുത്ത സർജറി കഴിഞ്ഞപ്പോൾ ബ്രെയിൻ ഡെത്ത്. ഡോക്ടർക്ക് ഇതിന്ന് വിട്ടുനിന്നൂടെ?
ഞാനല്ലെങ്കിൽ മറ്റൊരാൾ. മാത്രമല്ല, നമ്മൾ എതിർത്താൽ നമ്മുടെ ജീവന് തന്നെ ഭീഷണിയാവും. Let it be as it is.
പണത്തിനു മേലെ മനുഷ്യജീവൻ എന്തു വില അല്ലേ? നിങ്ങളൊക്കെ ജീവൻ രക്ഷിക്കുന്നവരാണോ അതോ ജീവൻ എടുക്കുന്നവരോ? ആരാച്ചാരെ, നമ്മുടെ ആരെങ്കിലുമാണ് ഇങ്ങനെ പെട്ടുപോയാൽ സഹിക്കാൻ കഴിയുമോ?
മനുഷ്യന്റെ ആന്തരാവയവങ്ങൾ അവർക്ക് സ്വന്തമാണെങ്കിലും അതിൻ്റെ കാവൽക്കാർ ഞങ്ങൾ ഡോക്ടർമാരാണ്. ആ നേട്ടം ഞങ്ങൾക്ക് മാത്രം.
ഇത് നേട്ടമല്ല വൈദ്യരെ, ചതി, ചൂഷണം. ശരി, ബൈ. നാളെ എനിക്ക് ഓഫാണ്.
ആ, രണ്ട് ദിവസം ഞാനുമില്ല.
ഹായ്.
മോർണിംഗ് ഡോക്ടർ, പെട്ടെന്ന് ക്ഷീണിക്കുന്നു.
ഹാ ഹാ എടാ, പ്രായവ്യത്യാസം പരിഗണിക്കണം.
കറക്റ്റ്.
ആ, നിന്റെ അഡ്മിഷൻ ശരിയായിട്ടുണ്ട്. തമിഴ്നാട്ടിലെ കോളേജിലാ. കാശൊക്കെ ഞാൻ റിമിറ്റ് ചെയ്തിട്ടുണ്ട്.
ഛേ, തമിഴ്നാട്ടിലോ അച്ഛാ?
നല്ല കോളേജാ. എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ടുണ്ട്.
ഓക്കെ
ആ കഴിഞ്ഞു കേട്ടോ.
Thanks.
ആ ആ എന്താ? ആ ആ ആ ശരി ശരി ശരി.
നാളെ തരണേ മാഡം. ആന്റി, ഇതും കൂടി.
ആ ആ
ഏയ്, എന്താ ഇത്? മനുഷ്യന് വീട്ടിൽ കയറണ്ടേ? മേലാലിത് ആവർത്തിക്കരുത്. എല്ലാവരും ഒന്ന് പോയേ.
മാഡത്തിന് ഡ്രസ്.
മേഡം ഒന്ന് പോയേ.
ഇന്നിതെന്ത് പറ്റി?
ശ്യാമേ, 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 എന്താണോ ഇത്? ഇങ്ങനെയാണോ ഒരു ഡോക്ടറുടെ വീട്? മേലാലിത് ആവർത്തിക്കരുത്.
ബുദ്ധിമുട്ടായി അല്ലേ? ഇന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും പേരെ.
ആവശ്യത്തിന് പണം ഞാൻ സമ്പാദിക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് നിന്റെ ഈ നക്കാപ്പിച്ച?
നക്കാപ്പിച്ചയ്ക്കല്ല, എന്റെ മനസമാധാനത്തിന് വേണ്ടിയാണ്.
മനസ്സമാധാനത്തിന് എന്താ കുറവ്? നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞാൻ സാധിച്ചു തരുന്നില്ലേ?
ഒപ്പം കൂട്ടാൻ, ഒന്ന് ചേർത്ത് പിടിക്കാൻ, നന്നായി എന്നൊരു വാക്ക് എല്ലാരും ആഗ്രഹിക്കുന്നതല്ലേ? ഞാനും ഈ വീട്ടിലെ അംഗമല്ലേ? എന്നെ കാണാൻ വന്നവരോട് ഡോക്ടർ മോശമായല്ലേ പെരുമാറിയത്?
ഇനിയും അവരോടൊക്കെ ഇങ്ങനെ പെരുമാറൂ.
ആ, അവരും തിരിച്ചു വല്ലതും പറഞ്ഞാൽ?
പറഞ്ഞ പറഞ്ഞ അപ്പം അറിയും. ഡാ പിടിന്റെ.
അച്ഛാ, പ്ലീസ്.
എവിടെ പോകുന്നു? കാപ്പി കുടിക്കുന്നില്ലേ? എന്താ വായിൽ നാവില്ലേ? ചോദിച്ചത് കേട്ടില്ലേ? എന്താ ഡോക്ടറെ കാപ്പി കുടിക്കുന്നില്ലേ? ചോദിച്ചത് കേട്ടില്ലേ? എന്താ ഇങ്ങനെ? എവിടേക്കെന്ന് പറഞ്ഞിട്ടെങ്കിലും പോ ഡോക്ടറെ. എന്തെങ്കിലും ആവശ്യം വന്നാലോ?
അങ്ങനെ വന്നാൽ കഴിവുള്ള നിങ്ങളൊക്കെ അങ്ങ് പരിഹരിച്ചോണ്ടാ മതി. അല്ല പിന്നെ. ആ.
നിർത്ത് നിർത്ത് നിർത്ത്. റിവേഴ്സോ റിവേഴ്സോ റിവേഴ്സോ. മോഹന ഇറങ്ങി നോക്ക്.
സാർ
കാറ്റ് പോയാ
സാർ ഒരു അനക്കവും ഇല്ല.
ജീവനുണ്ടോ?
ആ
എടുക്ക് എടുക്ക്. സൂക്ഷിച്ചു സൂക്ഷിച്ചു. പത്ത്. ആ വണ്ടി എടുക്ക്, പെട്ടെന്ന് കയറ്. വണ്ടി എടുക്ക്.
സാർ, ഇയാളുടെ ഫോണിൽ നിന്നാ.
അവൻ്റെ വീട്ടിൽ നിന്നായിരിക്കും.
സാർ, അമ്മയാണെന്ന് തോന്നുന്നു.
ആ ഫോണിതാ. ഹലോ,
ഹലോ, ആരാ സംസാരിക്കുന്നേ?
ഞാൻ സി ഐ ആ.
എന്താ സാറേ, എന്തു പറ്റി?
കുട്ടിയുടെ ബൈക്ക് ആക്സിഡന്റിൽ പെട്ടു.
അയ്യോ, എപ്പോ? അയ്യോ, എന്റെ മോൻ.
ഞങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക.
വേണ്ട സാറേ, വിലങ്ങാട്ടെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയാൽ മതി. അവന്റെ അച്ഛൻ അവിടുത്തെ ഡോക്ടറാണ്. ഞാൻ ഉടനെ അവിടെ എത്താം.
ചന്ദ്ര, വിലങ്ങാട്ട ഹോസ്പിറ്റലിലേക്ക് വിട്, പെട്ടെന്ന് വിട്.
അവക്ക് വിളിക്കാൻ കണ്ട നേരം.
അയാളുടെ ഒരു പൊളിച്ച പാട്ട്. അവള് പറഞ്ഞതാണ് കറക്റ്റ്.
സാർ,
ആ വരണം, ഇരിക്കൂ. ഇതിൽ ഞങ്ങൾ മൂന്ന് പേരുടെ ഒപ്പിട്ടിട്ടുണ്ട്. ഇനി അയാളുടെ ഒപ്പുകൂടി മതി.
ഇത് കുറെ തിടുക്കത്തിലായിപ്പോയില്ലേ സാർ? ആക്സിഡന്റ് കഴിഞ്ഞ് എത്തിയതല്ലേ ഉള്ളൂ.
ചില കാര്യങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തേ പറ്റൂ.
സാർ, ഡോക്ടറുടെ ഒരേ ഒരു മോൻ, നമുക്കാരായാലും എന്തല്ലേ സാർ?
അറിയാമടോ, ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് കഴിഞ്ഞപ്പോൾ തന്നെ ബോസ് ഇവന് നമ്പരിട്ടു. ഒരു ചെറിയ ആക്സിഡന്റ് കഴിഞ്ഞു. ഈ പയ്യന്റെ ബ്ലഡ് ഗ്രൂപ്പ് വളരെ റെയറാണ്. ബോസിന് ഒരു ഫോറിൻ റെസിപ്പിയൻ്റ് ഉണ്ട്.
ആഹാ,
So boss is very interested in it.
ആ, ഇത് കണ്ണിച്ചോരയില്ലാത്ത പ്രവൃത്തിയായിപ്പോയി സാറേ.
അത്യപൂർവമായിട്ടുള്ളതൊന്നും ബോസ് വിട്ടുകളയത്തില്ല.
പറ്റിയ പാർട്ടി.
താനൊരു കാര്യം ചെയ്യ്, ഞാൻ പറഞ്ഞ ഹോട്ടലിൽ ചെന്ന് അയാളുടെ സൈൻ വാങ്ങണം. ശ്രദ്ധിക്കണം, അത് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ.
ശരി സാർ, അതെനിക്കറിയാം,
പിന്നൊരു കാര്യം, അയാളുടെ മകന്റെ പേര് ഈ സർട്ടിഫിക്കറ്റിലുണ്ട്. ഒരു കാരണവശാലും ഡോക്ടർ പ്രമോദ് അത് വായിക്കാൻ ഇടവരരുത്.
അത് ഞാൻ ശ്രദ്ധിച്ചോളാം. ശരി സാർ.
തിലകം ചാർത്തി ചികയുമഴകായി.
ആ പയ്യൻ്റെ കാര്യം എന്തായോ എന്തോ.
Stop stop stop. ആ, അങ്ങോട്ട് മാറ്റൂ.
സാർ വെള്ളമാണ്.
ആ, ഇറങ്ങി വരാൻ പറ.
ആ ഇറങ്ങിയോ.
ഇറ ഇറങ്ങ ഇറങ്ങാം ഇറങ്ങാം സാർ. എനിക്ക് അത്യാവശ്യമായി പോകണം
ആ ഞങ്ങൾക്കും അത്യാവശ്യങ്ങളൊക്കെ ഉള്ളത് തന്നെ. ഇറങ്ങ.
സാർ. ഞാൻ അത്യാവശ്യമായി പോവുകയാണ്
അതൊക്കെ അങ്ങ് പറഞ്ഞാൽ മതി.
എവിടെ പോണം?
സാർ. വണ്ടിയുടെ പേപ്പറെല്ലാം കറക്റ്റാണ്. എനിക്ക് അത്യാവശ്യമായി ഹോസ്പിറ്റൽ വരെ പോകണം. ഞാൻ അങ്ങോട്ട് പോകുന്ന വഴിയാണ്. പ്ലീസ്
താൻ മദ്യപിച്ചിട്ടുണ്ടോ?
സാർ. അല്പം മുമ്പ് ലേശം മദ്യപിച്ചിരുന്നു. അപ്പോഴാണ് ഒരു ഫോൺ കോൾ വന്നത്. രാത്രി മറ്റൊരു മാർഗമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ കാറുമായി വന്നത്. എന്നെ പോകാൻ അനുവദിക്കണം സാർ, പ്ലീസ്.
ഇതിപ്പോൾ എന്ത് ചെയ്യാനടേ? ഏ,
സാറേ അവനെ വിടല്ലേ, വിടല്ലേ സാറേ. ഏ അതാര്
ആരുടേത്?
സാർ സാർ ഞാൻ പറഞ്ഞല്ലോ സാർ, എനിക്ക് അത്യാവശ്യമാണ്
ആരുടേത്?
സാറേ, അവൻ വെള്ളമാണ്, വിടരുത്. ആളെ കൊല്ലാൻ ഇറങ്ങിയതാണ് അവൻ.
സാർ.
ആണോടാ?
സാർ അയാൾ വെറുതെ പറയുകയാണ് സാർ. എൻ്റെ മകനാണ് ആക്സിഡൻ്റായി കിടക്കുന്നത്. എനിക്ക് പോകണം സാർ, എനിക്ക് പോകണം
ഇങ്ങോട്ട് നീങ്ങില്ലേ.
സാർ. ഞാനവിടുത്തെ ഡോക്ടറാണ്
സാർ? നമ്മൾ കൊണ്ടുവിട്ട കേസാണ് തോന്നുന്നു.
സാർ. പ്ലീസ് എന്നെ പോകാൻ അനുവദിക്കണം സാർ, എനിക്ക് അത്യാവശ്യമാണ് സാർ, പ്ലീസ്
നിങ്ങൾ നന്നായി മദ്യപിച്ചിട്ടുണ്ട്. ഈ അവസ്ഥയിൽ കാറോടിച്ചു പോകാൻ കഴിയില്ല.
സാർ. കുഴപ്പമില്ല സാർ.
വേണമെങ്കിലൊരു കാര്യം ചെയ്യ്, ഒരു ഓട്ടോ പിടിച്ചു പോ. കാറ് പിന്നീട് സ്റ്റേഷനിൽ വന്ന് ഫൈൻ അടച്ച് വാങ്ങിച്ചിട്ട് പോ.
ഓ
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോകുകയാണെന്ന് സാറിനെ വിളിച്ചൊന്ന് പറഞ്ഞേക്കാം. എന്തെങ്കിലും ചെയ്യാനുള്ളത് ചെയ്യട്ടെ.
എടാ എടാ, നിന്റെ ബോസ് എൻ്റെ മകനാണെന്നറിഞ്ഞിട്ടും താൻ അവനെ കൊല്ലാൻ കൊടുത്തല്ലോ.
മിസ്റ്റർ ഡോക്ടർ, വഴിതെറ്റി നടക്കുമ്പോൾ മറ്റൊന്നും ഞാൻ നോക്കാറില്ല. അതെന്റെ രീതി.
കുടുംബം, ഭാര്യ, മക്കൾ ഒന്നുമില്ലാത്ത തന്നെ പോലുള്ളവരുടെ കൂട്ടത്തിൽ പെട്ടുപോയല്ലോ ഞാൻ. ഞാൻ എന്നെ തന്നെ മറന്നുപോയി. ഞാൻ എന്നേക്കുമായി മറക്കാൻ ശ്രമിക്കുന്ന ഒരു ദുസ്വപ്നമാണ് താൻ.
താൻ എത്രയൊക്കെ ശ്രമിച്ചാലും തൻ്റെ ഓർമ്മകളിൽ ഞാൻ ഉണ്ടാകും, തീർച്ച.
ആ ഓർമ്മകൾ എന്നും ഉണ്ടാകും തീപ്പന്തങ്ങളായി.
ഒന്ന് പോടോ, നിന്നെ കൊണ്ടൊന്നും ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. അറിയുന്നില്ല ഭവാൻ, അറിയുന്നില്ല.
മോളെ, നീ എത്രയും വേഗം ഈ കാശടച്ചിട്ട് വാ.
Pin double one double two.
നമുക്ക് ഉടനെ ഈ ആശുപത്രി മാറണം.
എന്താ എന്താ കാര്യം?
ഒന്നുമില്ല, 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 ഒന്നുമില്ല.
എന്താ എന്താ കാര്യം ബില്ലടയ്ക്കാൻ?
നമുക്ക് മെഡിക്കൽ കോളേജിലേക്ക് മാറണം.
പ്ലീസ്, വേഗം വേഗം, ഒന്ന് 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 പെട്ടെന്ന്. അയ്യോ, ഒന്ന് പിടിക്കണേ, പതുക്കെ പതുക്കെ പതുക്കെ. ഓ ഓ പിടിക്കതാ. ശ്യാമേ, നീ പറഞ്ഞതുപോലെ മനസമാധാനവും സന്തോഷവും തന്നെയാണ് വലുത്. നിനക്കിഷ്ടപ്പെട്ട പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമുക്ക് പുതിയൊരു സ്ഥാപനം തുടങ്ങാം.
ശരിയാണ്, ഞാനും അതങ്ങോട്ട് പറയാൻ ആഗ്രഹിച്ചതാ. ചേട്ടനും അങ്ങോട്ട് മാറാമല്ലോ.
ശരിയാണ്. ഞാൻ നിന്റെ നാട്ടിലൊരു സ്ഥാപനം കണ്ടുവച്ചിട്ടുണ്ട്. എത്രയും വേഗം നമുക്കത് തുടങ്ങണം. ഈ നശിച്ച നാട് നമുക്ക് വേണ്ട.
നീലമേഘം നിറക്കൂട്ടു ചാർത്തിയ മോഹമാകും കുഞ്ഞിക്കിടാങ്ങളെ, ചുവന്ന സന്ധ്യകൾ ചാലിച്ചു ചാർത്തിയ സ്നേഹസാഗര സത്യമായി നിത്യമായി, ചുവന്ന സന്ധ്യകൾ ചാലിച്ചു ചാർത്തിയ സ്നേഹമാം സാഗര സത്യമായി നിത്യമായി, നീലമേഘം നിറക്കൂട്ടു ചാർത്തിയ മോഹമാം കുഞ്ഞിക്കിടാങ്ങളെ.
ഈയുഷസും പരാഗബിന്ദുക്കളും ഈ നനുത്ത ത്രിസന്ധ്യതൻ ശോണവും എന്നുമേകുവാൻ എന്നും നുകരുവാൻ എൻ്റെ ജീവിതം ഇനിയുമുണ്ടാകുമോ? കാറ്റുരയ്ക്കും മുളങ്കുഴൽ നാദവും എൻ മനസ്സിൻ്റെ സ്നേഹതാളങ്ങളും എന്നിലുണരുന്ന മോഹപുഷ്പങ്ങളെ ഇന്നും എന്നുമീ പൂക്കളായി മാറുമോ? നീലമേഘം നിറക്കൂട്ടു ചാർത്തിയ മോഹമാകും കുഞ്ഞിക്കിടാങ്ങളെ ചുവന്ന സന്ധ്യകൾ ചാലിച്ചു ചാർത്തിയ സ്നേഹസാഗര സത്യമായി നിത്യമായി നീലമേഘം നിറക്കൂട്ടു ചാർത്തിയ മോഹമാകും കുഞ്ഞിക്കിടാങ്ങളെ. നീലമേഘം നിറക്കൂട്ടു ചാർത്തിയ മോഹമാകും കുഞ്ഞിക്കിടാങ്ങളെ.
മോളെ, മിടുക്കിയാണ് നീ. നല്ലത് വരട്ടെ. നമുക്കിനിയും തീർച്ചയായും കാണാം.
നന്ദി മോളെ, നിന്നെ മറക്കൂല. ആ, തീർച്ചയായും കാണാം കേട്ടോ. ശരി മോളെ, പോയിട്ട് വരട്ടെ.
അപ്പോൾ ശരി മോളെ, വരട്ടെ.